നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് പി എസ് സി ബുള്ളറ്റിൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ മാസം പി എസ് സി ബുള്ളറ്റിനിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. സെറ്റ് വൺ നമ്മൾ ഓൾറെഡി ചെയ്തു. ആ സെറ്റ് വൺ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സെറ്റ് വൺ കണ്ടിട്ട് വരിക. അപ്പം നല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഈ പി എസ് സി ബുള്ളറ്റിൽ പി എസ് സി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ അല്ലേ? അപ്പം നിങ്ങൾക്ക് അറിയാത്ത ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ എടുത്ത് എഴുതി പഠിക്കുക. ചോദിക്കാൻ ഏറെ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം ഈ പി എസ് സി ബുള്ളറ്റിലെ ചോദ്യങ്ങൾ ആദ്യം പഠിക്കുക. എന്നിട്ട് മറ്റുള്ള സോഴ്സിലേക്ക് നിങ്ങൾ കടന്നാൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് ഈ പി എസ് സി നമ്മുടെ നമ്മുടെ തൊ- നമ്മുടെ ആനുകാലിക വി- വി- വിഷയങ്ങളിൽ നിന്നും, അതായത് കറണ്ട് അഫയേഴ്സിൽ നിന്നും നല്ലൊരു ചോ നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ അല്ലേ? അപ്പം ഇന്നത്തെ ചോദ്യം, ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഭൂഗർഭ പവർ ട്രാൻസ്ഫോമർ സ്റ്റേഷൻ നിലവിൽ വരുന്ന സ്ഥലം എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഭൂഗർഭ പവർ ട്രാൻസ്ഫോമർ സ്റ്റേഷൻ നിലവിൽ വരുന്ന സ്ഥലം എവിടെയാണ്? അത് നമ്മുടെ ഓപ്ഷൻ എ ബംഗളൂരു ആണ്. എവിടെയാണ്? ബംഗളൂരു. ഇന്ത്യയിലെ ആദ്യത്തെ ഭൂഗർഭ പവർ ട്രാൻസ്ഫോമർ സ്റ്റേഷൻ നിലവിൽ വരുന്ന സ്ഥലം എവിടെയാണ്? ബംഗളൂരു ആണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ആരുടെ ആത്മകഥയാണ് മെമയേഴ്സ് ഓഫ് എ മാവറിക്ക്? എന്താണ്? ആരുടെ ആത്മകഥയാണ്? ആരുടെ ആത്മകഥ കഥയാണ് മെമയേഴ്സ് ഓഫ് എ മാവറിക്ക്? അത് ഓപ്ഷൻ ബി മണിശങ്കർ അയ്യരുടെ ആത്മകഥയാണ് മെമയേഴ്സ് ഓഫ് എ മാവറിക്ക്. സെറ്റല്ലേ? അപ്പം ഇന്ത്യയിലെ ആദ്യത്തെ ഭൂഗർഭ പവർ ട്രാൻസ്ഫോമർ സ്റ്റേഷൻ നിലവിൽ വരുന്ന സ്ഥലം ബംഗളൂരുവും ആരുടെ ആത്മകഥയാണ് മെമയേഴ്സ് ഓഫ് എ മാവറിക്ക്? മണിശങ്കർ അയ്യറാണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണേ, ഇരുപത്തി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണേ. വനിതാ ലോകകപ്പ് ഫുട്ബോളിൽ ഹിജാബ് ധരിച്ച ആദ്യത്തെ താരമായ നൗഹൈല ബെൻസിന ഏത് രാജ്യക്കാരിയാണ്? എന്താണ് ക്വസ്റ്റ്യൻ? രണ്ടായിരത്തി ഇരു വനിതാ ലോകകപ്പ് ഫുട്ബോളിൽ ര- വനിതാ ലോകകപ്പ് ഫുട്ബോളിൽ ഹിജാബ് ധരിച്ച ആദ്യ താരമെന്ന താരമായ നൗഹൈല ബെൻസിയ ഏത് രാജ്യക്കാരിയാണ്? അത് മൊറോക്കോ രാജ്യക്കാരിയാണ്. അതായത് മൊറോക്കോ കളിക്കാരിയാണ് വനിതാ ലോകകപ്പ് ഫുട്ബോളിൽ ഹിജാബ് ധരിച്ച ആദ്യത്തെ താരമായ നൗഹൈല ബെൻസിന. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. വീരാംഗന ദുർഗാവതി, എന്താണ്? വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവ് നിലവിൽ വരുന്ന ഏത് സംസ്ഥാനത്താണ്? വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവ് നിലവിൽ വന്നത് ഏത് സംസ്ഥാനത്താണ്? അത് ഓപ്ഷൻ എ മധ്യപ്രദേശാണ് ശരിയായിട്ടുള്ള ഉത്തരം. വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവ് നിലവിൽ വന്നത് ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശാണ്. സെറ്റല്ലേ? നെക്സ്റ്റ് ഇരുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ശങ്കരാചാര്യരുടെ ഏകതാ പ്രതിമ പ്രതിമ സ്ഥാപിക്കപ്പെട്ട സംസ്ഥാനം എവിടെയാണ്? ശങ്കരാചാര്യരുടെ ശങ്കരാചാര്യരുടെ ഏകതാ പ്രതിമ ഏകാത്മകതാ പ്രതിമ ഏകാത്മകതാ പ്രതിമ സ്ഥാപിക്കപ്പെട്ട സംസ്ഥാനം മധ്യപ്രദേശാണ്. അതും മധ്യപ്രദേശാണ്. അപ്പം വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവ് നിലവിൽ വന്നത് മധ്യപ്രദേശ്. ശങ്കരാചാര്യരുടെ ഏകാത്മകതാ പ്രതിമ നിലയിൽ സ്ഥാപിക്കപ്പെട്ട സംസ്ഥാനം മധ്യപ്രദേശാണ്. നെക്സ്റ്റ് ഇരുപത്തിയേഴാമത്തെ ചോദ്യമാണ്. കേരളത്തിൽ നിലവിൽ വന്ന വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ലോഗോയിൽ കാണപ്പെടുന്ന മൃഗം ഏതാണ്? അത് കുതിച്ചു ചാടുന്ന ചീറ്റപ്പുലിയാണ്. ഏതാണ്? കുതിച്ചു ചാടുന്ന ചീറ്റപ്പുലിയാണ്. കേരള കേരളത്തിൽ സർവീസ് ആരംഭിച്ച വന്ദേ ഭാരത് വന്ദേ ഭാരത് എക്സ്പ്രസ് വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ലോഗോയിൽ കാണുന്ന കാണപ്പെടുന്ന മൃഗമാണ് കുതിച്ചു ചാടുന്ന ചീറ്റ. ഏതാണ്? കുതിച്ചു ചാടുന്ന ചീറ്റ. സെറ്റല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇരുപത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആസിയാൻ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അത് ഓപ്ഷൻ ബി ഇന്തോനേഷ്യയാണ്. എവിടെയാണ്? ഇന്തോനേഷ്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആസിയാൻ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഇന്തോനേഷ്യയാണ്. ഇന്തോനേഷ്യ. സെറ്റല്ലേ? നെക്സ്റ്റ് ഇരുപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യു എസ് ഓപ്പണിൽ വനിതാ വിഭാഗം ജേതാവായ കൊക്കോ ഗോഫ് ഏത് രാജ്യക്കാരിയാണ്? അത് U S A U S A കാരിയാണ്. ആരി? നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യു എസ് ഓപ്പണിൽ വനിതാ വിഭാഗം ജേതാവായ കൊക്കോ ഗോഫ് ഏത് രാജ്യക്കാരിയാണ്? യു എസ് എ ആണ്. സെറ്റല്ലേ? നെക്സ്റ്റ് മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അതിനു മുന്നേ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടി ഇന്ന് സ്പീഡിൽ പറഞ്ഞു പോകാം, കാരണം പഠിച്ചിട്ട് പോവുക. നമ്മുടെ മുന്നിൽ ഇനി എന്താണ് ചില കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനിയുള്ള ദിവസങ്ങൾ കാര്യക്ഷമമായ പഠനം നടത്തിയെങ്കിൽ മാത്രമേ റാങ്ക് ലിസ്റ്റിൽ മുന്നിൽ നേടാൻ വേണ്ടിയിട്ട് പറ്റൂ. ഓക്കെ അല്ലേ? അപ്പം വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവ് നിലവിൽ വന്നത് ഏത് സംസ്ഥാനത്താണ്? അത് മധ്യപ്രദേശാണ്. ശങ്കരാചാര്യരുടെ ഏകാത്മകതാ പ്രതിമ സ്ഥാപിക്കപ്പെട്ട സംസ്ഥാനം അതും മധ്യപ്രദേശാണെങ്കിൽ കേരളത്തിൽ സർവീസ് തുടങ്ങിയ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ലോഗോയിൽ കാണപ്പെടുന്ന മൃഗം കുതിച്ചു ചാടുന്ന ചീറ്റപ്പുലി, കുതിച്ചു ചാടുന്ന ചീറ്റപ്പുലിയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആസിയാൻ ഉച്ചകോടിയുടെ വേദി ഇന്തോനേഷ്യയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യു എസ് ഓപ്പണിൽ വനിതാ വിഭാഗം ജേതാവായ കൊക്കോ ഗോഫ് ഏത് രാജ്യക്കാരിയാണ്? അത് യു എസ് എക്കാരിയാണ്. നെക്സ്റ്റ് മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച ജിയോർജിയോ നെപ്പോളിറ്റാനോ ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച ജിയോർജിനോ നെപ്പോളിറ്റാനോ ഏത് രാജ്യത്തിന്റെ മുൻ പ്രസിഡന്റാണ്? ഏത് രാജ്യത്തിന്റെ മുൻ പ്രസിഡന്റാണ്? നമുക്കറിയാം അത് ഓപ്ഷൻ ഡി ഇറ്റലിയാണ്. ഇറ്റലി. ഓക്കെ അല്ലേ? നെക്സ്റ്റ് മുപ്പത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മുപ്പത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യക്ക് ശേഷം ജി ട്വന്റി ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യം ഏതാണ്? അത് ഓപ്ഷൻ സി ബ്രസീലാണ്. ആരുടെയാണ്? ബ്രസീലാണ്. അപ്പം ഇന്ത്യക്ക് ശേഷം ഇന്ത്യക്ക് ശേഷം ജി ട്വന്റി ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ട രാജ്യം ബ്രസീലാണ്. നെക്സ്റ്റ് മുപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റിലുണ്ടായ തീപിടുത്തത്തിൽ കൊച്ചി കോർപ്പറേഷന് നൂറ് കോടി രൂപ പിഴ ചുമത്തിയ നീതിപീഠം ഏതാണ്? അത് ഓപ്ഷൻ സി ദേശീയ ഹരിത ട്രിബ്യൂണലാണ്. എന്താണ് ക്വസ്റ്റ്യൻ? ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റിലുണ്ട് പ്ലാന്റിലുണ്ടായ ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റിലുണ്ടായ തീപിടുത്തത്തിൽ കൊച്ചി കോർപ്പറേഷന് നൂറ് കോടി രൂപ നൂറ് കോടി രൂപ പിഴ ചുമത്തിയ നീതിപീഠം ഏതാണ്? ദേശീയ ഹരിത ട്രിബ്യൂണലാണ്. സെറ്റല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, മുപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഹൊയ്സാല ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം എവിടെയാണ്? എന്താണ് ക്വസ്റ്റ്യൻ? ക്വസ്റ്റ്യൻ പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഹൊയ്സാല ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഓപ്ഷൻ ഡി കർണാടകയാണ് ശരിയായിട്ട് ഉത്തരം. അപ്പം ഹൊയ്സാല ക്ഷേത്രങ്ങൾ എവിടെയാണ്? ഹൊയ്സാല ക്ഷേത്രങ്ങൾ കർണാടക സംസ്ഥാനത്താണ്. സെറ്റല്ലേ? നെക്സ്റ്റ് മുപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡ്യൂറന്റ് കപ്പ് ഫുട്ബോൾ ഫൈനലിന് വേദിയായത് എവിടെയാണ്? മുപ്പത്തിനാലാമത്തെ ചോദ്യം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡ്യൂറന്റ് കപ്പ് ഫുട്ബോൾ ഫൈനലിന് വേദിയായത് option C Kolkata. Option C കൊൽക്കത്തയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡ്യൂറന്റ് കപ്പ് ഫുട്ബോൾ ഫൈനലിന് വേദിയായത്. വേദിയായത് എവിടെയാണ്? കൊൽക്കത്ത. സെറ്റല്ലേ? നെക്സ്റ്റ് മുപ്പത്തിയഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ആരുടെ ആത്മകഥയാണ് ധ്വനിപ്രയാണം? മുപ്പത്തഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ആരുടെ ആത്മകഥയാണ് ധ്വനിപ്രയാണം? നമുക്കറിയാം ഓപ്ഷൻ സി എം ലീലാവതി. മുപ്പത്തഞ്ച് ഓപ്ഷൻ സി എം ലീലാവതിയുടെ ആത്മകഥയാണ് ധ്വനിപ്രയാണം എന്ന് പറയുന്നത്. സെറ്റല്ലേ? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡ്യൂറന്റ് കപ്പ് ഫുട്ബോൾ ഫൈനലിന് വേദിയായത് കൊൽക്കത്ത. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഹൊയ്സാല ക്ഷേത്രങ്ങൾ കർണാടകയിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ തീപിടുത്തത്തിൽ കൊച്ചി കോർപ്പറേഷന് നൂറ് കോടി രൂപ പിഴ ചുമത്തിയ നീതിപീഠം ദേശീയ ഹരിത ട്രിബ്യൂണലാണെങ്കിൽ ഇന്ത്യക്ക് ശേഷം ജി ട്വന്റി ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യം എവിടെയാണ്? ബ്രസീലാണ്. ഓക്കെ അല്ലേ? അപ്പം ആരുടെ ആത്മകഥയാണ് ധ്വനിപ്രയാണം? അത് എം ലീലാവതിയാണ്. നെക്സ്റ്റ് മുപ്പത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എത്ര രൂപ നാണയമാണ് പുറത്തിറക്കിയതെന്ന് ചോദിച്ചാൽ പറയണം എഴുപത്തിയഞ്ച് രൂപ രൂപയുടെ നാണയം. അപ്പം ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എത്ര രൂപ നാണയമാണ് പുറത്തിറക്കിയത്? എഴുപത്തിയഞ്ച് രൂപ നാണയം. ഓക്കെ, സെറ്റല്ലേ? നെക്സ്റ്റ് ആണ് ഇന്റർനാഷണൽ ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഏഷ്യൻ പുരുഷ താരം ആരാണ്? മുപ്പത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഇന്റർനാഷണൽ ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഏഷ്യൻ പുരുഷ താരം ലിയാണ്ടർ പേസ്. ആരാണ്? ലിയാണ്ടർ പേസ് ആണ്. സെറ്റല്ലേ? അപ്പം ഇന്റർനാഷണൽ ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഏഷ്യൻ പുരുഷ പുരുഷ താരമാണ് ലിയാണ്ടർ പേസ് എങ്കിൽ മുപ്പത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ ചില്ലുപാലം എവിടെയാണ് നിലവിൽ വന്നത്? എന്താണ് ക്വസ്റ്റ്യൻ? മുപ്പത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്.
രാജ്യത്തെ രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ ചില്ലുപാലം എവിടെയാണ് നിലവിൽ വന്നത്? അത് വാഗമണ്ണാണ്. എവിടെയാണ്? വാഗമൺ. നെക്സ്റ്റ് മുപ്പത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഏഴാമത് ഇന്റർനാഷണൽ സ്പൈസ് കോൺഫറൻസിന് സ്പൈസ് ഏഴാമത് ഇന്റർനാഷണൽ ഏഴാമത് ഇന്റർനാഷണൽ സ്പൈസ് കോൺഫറൻസിന് വേദിയായത് ന്യൂഡൽഹി. എവിടെയാണ്? ന്യൂഡൽഹി. ഓപ്ഷൻ ബി ന്യൂഡൽഹിയാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഏഴാമത് ഇന്റർനാഷണൽ സ്പൈസ് കോൺഫറൻസിന് വേദിയായത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. നാൽപ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ ആദ്യത്തെ ബീച്ച് ഇക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ച സ്ഥലം എവിടെയാണ്? അത് ഓപ്ഷൻ എ പുന്നപ്രയാണ് ശരിയായിട്ടുള്ള ഉത്തരം. എവിടെയാണ്? പുന്നപ്ര. അപ്പം കേരളത്തിലെ ആദ്യത്തെ ബീച്ച് ഇക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ച സ്ഥലം ഏതാണ്? പുന്നപ്രയാണ്. ഓക്കെ അല്ലേ? അപ്പം എന്താണ് ക്വസ്റ്റ്യൻ? ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എത്ര രൂപ നാണയമാണ് പുറത്തിറക്കിയത്? എഴുപത്തിയഞ്ച് രൂപ നാണയമാണെങ്കിൽ ഇന്റർനാഷണൽ ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഏഷ്യൻ പുരുഷ താരമാണ് ലിയാണ്ടർ പേസ്. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ ചില്ലുപാലം എവിടെയാണ് നിലവിൽ വന്നത്? അത് നമ്മുടെ വാഗമൺ, ഓപ്ഷൻ സി വാഗമൺ ആണെങ്കിൽ ഏഴാമത് ഇന്റർനാഷണൽ സ്പൈസസ് കോൺഫറൻസിന് വേദി എവിടെയാണ്? ഏഴാമത് ഇന്റർനാഷണൽ സ്പൈസസ് കോൺഫറൻസിന് വേദിയായത് ന്യൂഡൽഹിയിലും കേരളത്തിലെ ആദ്യത്തെ ബീച്ച് ഇക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ച സ്ഥലം പുന്നപ്രയുമാണ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഇനി നെക്സ്റ്റ് ആണേ. എല്ലാം നല്ല കിടുക്കാച്ചി ചോദ്യങ്ങളാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കൂടി ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? ഇനി നാൽപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഹെഡർ ഗോളുകൾ നേടിയ താരം ആരാണ്? ഇതാ ചിത്രം തന്നിട്ടുണ്ടല്ലേ. രണ്ടായിരത്തി ഇരുപത്തി സോറി ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഹെഡർ ഗോളുകൾ ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഹെഡർ ഗോളുകൾ നേടിയ ഗോൾ ഗോളുകൾ നേടിയ താരം Cristiano Ronaldo. Cristiano Ronaldo. Football ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഹെഡർ ഗോളുകൾ നേടിയ താരമാരെന്ന് ചോദിച്ചാൽ പറയണം അത് ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ്. ഓക്കെ അല്ലേ? ഇനി നാൽപ്പത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നാൽപ്പത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഉത്തേജക പരിശോധനയിൽ പരി പരാജയപ്പെട്ടതിനെ തുടർന്ന് തുടർന്ന് ഉത്തോ ഉത്തേജക പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് നാല് വർഷത്തേക്ക് വിലക്ക് ലഭിച്ച സിമോണ ഹാലപ്പ് ഏത് മത്സരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് മത്സരവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് സിമോണ ഹാലപ്പ്? ടെന്നീസ് കളിക്കാരിയാണ് സിമോണ ഹാലപ്പ്. അപ്പോൾ ഉത്തേജക പരിശോധന പരാജയപ്പെട്ടതിനെ തുടർന്ന് നാല് വർഷത്തേക്ക് വിലക്ക് ലഭിച്ച സിമോണ ഹാലപ്പ് ഏത് മത്സരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ടെന്നീസ്. സെറ്റല്ലേ? നെക്സ്റ്റ് നാൽപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. സ്പാനിഷ് ഫുട്ബോൾ ലീഗായ ലാ ലീഗ് ലാ ലാലിഗയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ഫുട്ബോൾ അക്കാദമി നിലവിൽ വരുന്നത് എവിടെയാണ്? എന്താണ് ക്വസ്റ്റ്യൻ? സ്പാനിഷ് ഫുട്ബോളായ സ്പാനിഷ് ഫുട്ബോളായ ഫുട്ബോൾ ലീഗായ ലാലിഗയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ഫുട്ബോൾ അക്കാദമി നിലവിൽ വരുന്നത് കൊൽക്കത്തയിലാണ്. സ്പാനിഷ് ഫുട്ബോൾ ലീഗായ ലാലിഗയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ഫുട്ബോൾ അക്കാദമി നിലവിൽ വരുന്നത് എവിടെയാണ്? കൊൽക്കത്തയിലാണ്. നെക്സ്റ്റ് നാൽപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, പ്രഥമ ആഫ്രിക്കൻ കാലാവസ്ഥ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അത് നെയ്റോബിയാണ്. പ്രഥമ ആഫ്രിക്കൻ കാലാവസ്ഥ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അത് ഓപ്ഷൻ എ നെയ്റോബി. സെറ്റല്ലേ? നെക്സ്റ്റ് നാൽപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തിലധികം പേരുടെ മരണത്തിന് കാരണമായ പ്രളയം നടന്ന രാജ്യം? ഓപ്ഷൻ ബി ലിബിയയാണ് ശരിയായിട്ട് ഉത്തരം. എവിടെയാണ്? ലിബിയ. സെറ്റല്ലേ? അപ്പം നാൽപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തിലധികം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തിലധികം പേരുടെ മരണത്തിന് കാരണമായ പ്രളയം നടന്ന രാജ്യം ഓപ്ഷൻ ബി ലിബിയ. സെറ്റല്ലേ? അപ്പോൾ ഒന്നുകൂടി ഞാൻ വായിക്കാം. ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഹെഡർ ഗോളുകൾ നേടിയ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ. ഉത്തേജക പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് നാലു വർഷത്തേക്ക് വിലക്ക് ലഭിച്ച സിമോണ ഹാലപ്പ് ഏത് മത്സരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ടെന്നീസ്. സ്പാനിഷ് ഫുട്ബോൾ ലീഗായ ലാലിഗയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ ഇന്ത്യയിൽ ഫുട്ബോൾ അക്കാദമി നിലവിൽ വരുന്നത് എവിടെയാണ്? അത് കൊൽക്കത്തയിലും. പ്രഥമ ആഫ്രിക്കൻ കാലാവസ്ഥ ഉച്ചകോടിയുടെ വേദി നെയ്റോബിയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തിലധികം പേരുടെ മരണത്തിന് കാരണമായ പ്രളയം നടന്ന രാജ്യം ലിബിയയാണ്. നെക്സ്റ്റ് നാൽപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ നാൽപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജ്ഘട്ടിൽ പന്ത്രണ്ടടി ഉയരമുള്ള ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്തത് ആരാണ്? എന്താണ് ക്വസ്റ്റ്യൻ? നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജ്ഘട്ടിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രാജ്ഘട്ടിൽ പന്ത്രണ്ടടി ഉയരമുള്ള ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്തത് ഓപ്ഷൻ ബി ദ്രൗപദി മുർമു ആണ്. ആരാണ്? ദ്രൗപദി മുർമു. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജ്ഘട്ടിലെ പന്ത്രണ്ടടി ഉയരമുള്ള ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്തത് ദ്രൗപദി മുർമു ആണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, മിസ് എർത്ത് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് പട്ടം നേടിയ പ്രിയൻ സെയിൻ ഏത് ഏത് സംസ്ഥാനക്കാരിയാണ്? എന്താണ് ക്വസ്റ്റ്യൻ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മിസ് എർത്ത് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പട്ടം നേടിയ പ്രിയൻ സെയിൻ ഏത് സംസ്ഥാനക്കാരിയാണെന്ന് ചോദിച്ചാൽ പറയണം അതേ സംസ്ഥാനക്കാരിയാണ് രാജസ്ഥാൻകാരിയാണ്. മിസ് എർത്ത് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പട്ടം നേടിയ പ്രിയൻ സെയിൻ ഏത് സംസ്ഥാനക്കാരിയാണ്? രാജസ്ഥാനാണ്. നെക്സ്റ്റ് ഇരുപത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റെക്കോർഡ് വിലക്ക് വിറ്റുപോയ ഗസ്റ്റേഷൻ എന്ന ചിത്രം വരച്ചത് ആരാണ്? എന്താണ്? ഏത് ചിത്രമാണ് വരച്ചത്? ഏത് ചിത്രമാണ് വിറ്റത് വിറ്റത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് റെക്കോർഡ് വിലക്ക് വിറ്റുപോയ ഗസ്റ്റേഷൻ എന്ന ചിത്രം വരച്ചത് സെയ്ദ് ഹൈദർ റാസയാണ്. സെയ്ദ് ഹൈദർ റാസ സെയ്ദ് ഹൈദർ റാസ. എന്താണ് സെയ്ദ് ഹൈദർ റാസ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റെക്കോർഡ് വിലക്ക് വിറ്റുപോയ ഗസ്റ്റേഷൻ എന്ന ചിത്രം വരച്ചത് സെയ്ദ് ഫൈദർ ഹൈദർ റാസയാണ്. നെക്സ്റ്റ് നാൽപ്പത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഉത്കല ആഭ്യന്തര വിമാനത്താവളം ഏത് സംസ്ഥാനത്താണ്? എന്താണ് ക്വസ്റ്റ്യൻ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഉത്കല ആഭ്യന്തര വിമാനത്താവളം ഒഡീഷയിലാണ്. ഓപ്ഷൻ എ ഒഡീഷ സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഉത്കല ആഭ്യന്തര വിമാനത്താവളം ഒഡീഷയിലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അമ്പതാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സിംഗപ്പൂരിൻ്റെ ലീ ക്വാൻ യു ഫെലോഷിപ്പിന് ലഭിച്ച ഫെലോഷിപ്പ് ലഭിച്ച ഇന്ത്യയിലെ മുഖ്യമന്ത്രി ആരാണ്? ആരാണ്? അത് ഹിമന്ത് ബിശ്വ ശർമ്മയാണ്. രണ്ടാ എന്താണ് ക്വസ്റ്റ്യൻ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സിംഗപ്പൂരിൻ്റെ ലീ ക്വാൻ യു ഫെലോഷിപ്പ് ലഭിച്ച ഇന്ത്യയിലെ മുഖ്യമന്ത്രിയാണ് ഹിമന്ത് ബിശ്വ ശർമ്മ. സെറ്റല്ലേ? അപ്പം ഈ ചോദ്യങ്ങൾ ഒന്നുകൂടി ഞാൻ വായിക്കാം. ആഫ്രിക്കൻ രണ്ടാ സ്പാനിഷ് ഫുട്ബോൾ ലീഗായ ലാലിഗയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ഫുട്ബോൾ അക്കാദമി നിലവിൽ വരുന്ന നിലവിൽ വരുന്നത് എവിടെയാണ്? അത് കൊൽക്കത്തയിലാണ്. പ്രഥമ ആഫ്രിക്കൻ കാലാവസ്ഥ ഉച്ചകോടിയുടെ വേദി നെയ്റോബിയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തിലധികം പേരുടെ മരണത്തിന് കാരണമായ പ്രളയം നടന്ന രാജ്യം ലിബിയയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജ്ഘട്ടിൽ പന്ത്രണ്ടടി ഉയരമുള്ള ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്തത് ദ്രൗപദി മുർമുവാണ്. Next question, Miss India Miss Earth India രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പട്ടം നേടിയ പ്രിയൻ സെയിൻ ഏത് സംസ്ഥാനക്കാരിയാണ്? രാജസ്ഥാൻകാരിയാണ്. ആര്? പ്രിയൻ സെയിൻ. ഓക്കെ അല്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റെക്കോർഡ് വിലക്ക് വിറ്റുപോയ ഗസ്റ്റേഷൻ എന്ന ചിത്രം വരച്ചത് ഓപ്ഷൻ സി സെയ്ദ് ഹൈദർ റാസിയാണെങ്കിൽ നാൽപ്പത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഉത്കല ആഭ്യന്തര വിമാനത്താവളം ഒഡീഷ സംസ്ഥാനത്താണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സിംഗപ്പൂരിൻ്റെ ലീ ക്വാൻ യു ഫെലോഷിപ്പ് ലഭിച്ച ഇന്ത്യയിലെ മുഖ്യമന്ത്രിയാണ് ഹിമന്ത് ബിശ്വ ശർമ്മ. ഓക്കെ, സെറ്റല്ലേ? അപ്പം അമ്പത് ചോദ്യങ്ങളാണ് നമ്മൾ ഇത് ഓൾറെഡി ചർച്ച ചെയ്തത്. നിങ്ങൾ ആദ്യത്തെ വീഡിയോ കാണാത്ത കൂട്ടുകാരാണെങ്കിൽ ആദ്യത്തെ വീഡിയോ കാണുക, അതിനുശേഷം രണ്ടാമത്തെ വീഡിയോ കാണുക. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ മറ്റു കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.